സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാൻസി ഓർണമെൻറ്റ്സിൻ്റെ ഓഫർ സെയിൽ വീഡിയോ ആണ് ഇന്ന് കാണുന്നത്. ചെറിയ ഗോപി ഷേപ്പിലുള്ള ഒരു നെക്ലേസാണ് ആദ്യം കാണുന്നത്. റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. ഗ്രീൻ കെമ്പ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വീതിയുള്ള നെക്ലേസാണ് അടുത്തത് വരുന്നത്. മുകളിലായിട്ട് വൈറ്റ് പേൾസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു മാംഗോ ഡിസൈനിൽ വരുന്ന ഗ്രീൻ നെക്ലേസാണ്. ഒറിജിനൽ മാംഗോ നെക്ലേസിൻ്റെ ഫിനിഷിംഗ് വരുന്ന ഒരു മോഡലാണ് ഈ നെക്ലേസ് വരുന്നത്. ഇത് അത്യാവശ്യം നീളത്തിലും കട്ടിയിലുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. റൂബി സ്റ്റോണുകളും നിറയെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. സെയിം മോഡലിൽ തന്നെ വരുന്ന ഒരു നാഗപട നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും നല്ല ഗോൾഡ് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. നിറയെ പിങ്ക് സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട്. ഓരോ സൈഡിലും ഒൻപത് വീതം നാഗപടം വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ചെറിയ കോയിൻ നെക്ലേസാണ്. ലക്ഷ്മി ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. Red and green colour kemp സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ലക്ഷ്മി ഡിസൈനിൽ വരുന്ന ഒരു നെക്ലേസാണ്. ഇടവിട്ട് ഗ്രീൻ കെമ്പ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ജുംക്കയും കൂടെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോയിൻ നെക്ലേസാണ്. ഇത് ഫാൻസി ഗോൾഡ് പ്ലേറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഒന്നിനു മുകളിൽ ഒന്നായി ജോയിൻ ചെയ്ത രീതിയിലാണ് കോയിൻ വന്നിരിക്കുന്നത്. കോയിനിൽ ലക്ഷ്മി ദേവിയുടെ രൂപമാണ് ഉള്ളത്. ഇത് വീണ്ടും പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആൻറ്റിക്കിൽ വരുന്ന ഒരു ഫ്ലവർ ചോക്കറാണ്. ഇത് ഗ്രീൻ കളറിലും പിങ്ക് കളറിലും അവൈലബിൾ ആണ്. ഫ്ലവർ ഷേപ്പിലുള്ള സ്റ്റഡ്സും കൂടെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഐറ്റംസ് എല്ലാം ഒന്നോ രണ്ടോ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. വലിയ ബീഡ്സ് വെച്ച ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഗോൾഡ് ഡിസൈനിൽ സ്റ്റോൺ വരുന്ന ഒരു പെൻഡൻറ്റും കൂടെയുണ്ട്. പെൻഡൻറ്റിന് താഴെയായി റെഡ് ബീഡ്സും വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഡാർക്ക് റെഡാണ് കേട്ടോ ഇത് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
അടുത്തത് വരുന്നതും ഒരു ബീഡ്സ് നെക്ലേസാണ്. ഇതിൻ്റെ ബീഡ്സ് വരുന്നത് കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്. Green and blue colour mix ചെയ്ത പോലെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. സ്റ്റോൺ വെച്ചിട്ടുള്ള ഗോൾഡൻ കളർ പെൻഡൻറ്റും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് ഇയറിങ്സ് കാണാം. പീകോക്ക് ഡിസൈനിൽ വരുന്ന ഒരു ടെമ്പിൾ കളക്ഷൻ ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റഡിൽ വരുന്നത് ലക്ഷ്മി ദേവിയാണ്. ഗ്രീൻ കളർ സ്റ്റോണും ബീഡ്സുമാണ് കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നിറയെ വൈറ്റ് പേൾസ് കൊടുത്തിട്ടുള്ള ഒരു വലിയ ഇയറിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ആദ്യം കാണിച്ച ഗ്രീൻ സ്റ്റോൺ മോഡലിൻ്റെ റെഡ് സ്റ്റോൺ വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, seventy rupees. Golden colour stone വരുന്ന ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അൻപത് രൂപയാണ് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം അയക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ബാങ്കിളാണ്. ലക്ഷ്മി ഡിസൈനും ഗ്രീൻ ആൻഡ് റെഡ് കളർ കെം സ്റ്റോണും വരുന്നുണ്ട്. ഒരു പീസിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Two point four, two point six, two point eight എന്നീ അളവുകളിൽ ഇത് അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.